Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ കുക്കറിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു കിലോ ബീഫൊക്കെ എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ബീഫ് കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇവയൊക്കെ. തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല പൗഡർ, ഉപ്പ്. ഇനി നമ്മളൊരു കുക്കറൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു കുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകുമേ ചേർത്തിട്ടുള്ളൂ. കാരണം ഈ പച്ചമുളകിന് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ഒന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു നാല് വലിയ സവാളയാണ്, അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി. ഇവയെല്ലാം ഇട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്നിതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് കുക്കർ അടച്ച് വെച്ച് ഒരു ഒരു വിസിലടുപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് അതിന് വെള്ളമൊക്കെ ഇറങ്ങി നല്ല വെന്ത് വഴണ്ട് വരും. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനിവിടെ ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു അഞ്ച് സ്പൂണ് മീറ്റ് മസാല പൗഡർ, അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാല പൗഡർ, ഒരു നാല് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചത് പൊടിച്ചതാണ് നമ്മളത്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മളുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്ന സമയത്ത് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന beef ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചിക്കൻ വേണമെങ്കിലും ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ നമ്മളുടെ beef മസാലയ്ക്ക് പകരം നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ബീഫൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ ഈ അരപ്പെല്ലാം നമ്മുടെ ഈ ബീഫിൽ പിടിക്കണം. അതേ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. നിങ്ങളെല്ലാവരും ഒരേ പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കളി കറിയാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് നമ്മളുടെ മസാലയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം നമ്മളിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ബീഫിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങുമ്പോൾ ചാറ് ആവശ്യത്തിനുണ്ടാവും. നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ മസാല എല്ലാം നമ്മുടെ ബീഫിൽ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ കുക്കർ അടച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. നമുക്കിതിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒരു പണിയുമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് സവോള നന്നായിട്ട് മൂപ്പിച്ചതിൽ ചേർത്ത് കൊടുത്താൽ വേറൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീണ്ടും ഇവിടെ മിക്സൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കുക്കറിൽ ഒരു അഞ്ച് വിസിലാകുമ്പോഴത്തേക്കും നമ്മളുടെ ബീഫൊക്കെ വെന്ത് വരും കേട്ടോ. അപ്പോൾ നമ്മളുടെ ബീഫൊക്കെ അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട് നമ്മളുടെ കുക്കറിൽ. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിസിലൊക്കെ ഊരി മാറ്റി വെച്ച് കൊടുത്തിട്ട് നമ്മളിത് തുറക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ബീഫൊക്കെ നമ്മളൊന്ന് കഴിച്ച് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ചാറും ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇറച്ചിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.